കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകി വിദേശ വിമാന കമ്പനികളുടെ സർവീസിന് അനുമതി നൽകണമെന്ന് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചക്കരക്കൽ യൂണിറ്റ് സമ്മേളനം അധികാരികളോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനം മേഖലാ പ്രസിഡന്റ് സി ദിനീഷ് ഉദ്ഘാടനം ചെയ്തു. ചന്ദ്രൻ മുഴപ്പാല അധ്യക്ഷനായി.
ഏത് ജാതി മതസ്ഥരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന, 40 വർഷം പൂർത്തിയാകുന്ന ഒരു സംഘടന എന്ന നിലക്ക് നമുക്കൊക്കെ അഭിമാനിക്കാം. ഞാനൊക്കെ താഴേക്കടയിൽ നിന്ന് വന്ന് ഒരു മേഖലാ പ്രസിഡന്റ് എന്ന നിലക്ക് ഒരു ഉദ്ഘാടനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. സംഘടന 40 വർഷം നമ്മളെ പിന്തുടർന്ന നേതാക്കന്മാരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ പിന്നെ അതിന്റെ ചുവട് പിടിച്ച് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഊർജം എന്ന് പറയുന്നത് മെമ്പർമാരുടെ പങ്കാളിത്തം, അതേപോലെ മെമ്പർമാരുടെ നിന്ന് കിട്ടുന്ന ഒരു സ്നേഹ സംഭാഷണമാണ്.
മേഖലാ secretary K T Sajeevan, P V Anilkumar, A Vinodan, K V Sahadevan, N K Nitin, A K Dineshan, N Pradeepan, Savitha Ramesh, P Seema എന്നിവർ സംസാരിച്ചു. 2024-25 വർഷത്തെ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. എൻ പ്രദീപൻ പ്രസിഡന്റും എ കെ ദിനേശൻ വൈസ് പ്രസിഡന്റും സവിത രമേശ് സെക്രട്ടറിയും കെ ഷാജു ജോയിന്റ് സെക്രട്ടറിയും എം പവിത്രൻ ട്രഷററുമായ കമ്മിറ്റിയാണ് നിലവിൽ വന്നത്. ചക്കരക്കല്ലിൽ വർദ്ധിച്ചുവരുന്ന ലഹരി മാഫിയക്കെതിരെ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും ചക്കരക്കൽ ടൗൺ നവീകരണം അടിയന്തരമായി പൂർത്തിയാക്കി നിത്യേന ഉണ്ടാവുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നും ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി രംഗത്തെ ഓൺലൈൻ വ്യാപാരം നിയമം മൂലം തടയണമെന്നും പ്രമേയത്തിലൂടെ സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.